ചുണ്ട ചുണ്ട് അഹഹുണ്ടെന്നു പറഞ്ഞാലേ ഈ ഓറഞ്ച് തുലിച്ച് പോലെയരിക്കും അപ്പ ചേട്ടന്റെ ചിരി എങ്ങനെയിരിക്കും നല്ല തുലിങ്ങിയ ചിരിയായിരിക്കും ചെറിയ ചിരി ആണവില്ല ചേട്ടാ ആ ചേട്ടന്റെ ശരിക്കും പേരെന്താ പേരില്ലന്റെ കളർ എന്ന് പറഞ്ഞണ്ടല്ല നല്ല ആപ്പിളിന്റെ കളറ ആരേ ചേട്ടന്റെ പേര് ചോദിച്ചിട്ട് പറഞ്ഞില്ലല്ലോ പേര് ഫ്രൂട്ട്സലad അതാണ് പറ്റ വിവരം ആണോണ്ടാണ് ഈ മദനപരത്ത് വരുന്നത് അയ്യോ ചേട്ടാ ആ ഒരു അങ്ങോട്ട് വന്നായിരുന്നു എന്താണ് സാധനം അതെ കൂടെ കിടക്കുന്ന കുടിച്ചോ പേര് രേഷ്മ രേഷ്മ ില് പഞ്ഞി വെക്കായിരുന്നു അണ്ണാ നമ്മൾ ഇവിടെ എന്തിനാ നിൽക്കുന്നത് അണ്ണാ ആദ്യം എങ്ങനെയാണ് കുഴി എടുത്ത് ഉണ്ടാക്കി രക്ഷപ്പെടാനുള്ള പണി നോക്ക് പണി മണ്ണ് മണ്ണ് കുഴി മൂടായിരുന്നു

കഴിഞ്ഞ മാസം ഞാൻ കരോളിന് പോയപ്പോണ്ടല്ല കരോളല്ല പരോള് ഞാൻ എന്റെ വീട്ടിൽ ചെന്ന് ചെന്നപ്പോ വീടിന്റെ മുറ്റത്ത് ഒരു ഗംഭീര പന്തൽ എന്റെ ഭാര്യ സുഖായിട്ടിരിക്കും അതല്ലെന്ന് പിന്നെ എന്റെ കൂട്ടുകാരെ സുഖവനെ കല്യാണം കഴിച്ച അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുന്നു ഞാൻ വിട്ടില്ല ഞാൻ അടക്കി പിടിച്ചു ഞാൻ നേരെ എന്നിട്ട് ഞാൻ ഒന്നും നോക്കിയില്ല കവർ ഞാൻ തിരിച്ചു കാശിൽ അങ്ങനെ ഇങ്ങനെ സിസ്റ്റമേ ശരിയല്ല ഈ ജയിലിൽ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തമുണ്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം മട്ടൈ രണ്ട് ദിവസം ചിക്കൈ രണ്ട് ദിവസം വർത്തമീൻ രാവിലെ മുട്ട പാല് വൈകുന്നേരം ചായ ചെറുകടി ഇങ്ങനെ ആഹാരം എന്തുകൊണ്ടെന്ന് കഴിഞ്ഞാൽ നമ്മൾ കൊളസ്ട്രോളും പ്രഷറും കൂടി അസുഖമായി കഴിഞ്ഞാൽ ആര് സമാനം പറയും ഇവർ സമാനം പറയോ ഈ സർക്കാർ സമാനം പറയുമോ അല്ല സമാനം പറ നീ ഇങ്ങോട്ട് വന്ന് കേറിയപ്പളേ ഒരു മുരിങ്ങക്കോലിന്റെ മേളിൽ ഒരു ഉള്ളി വെച്ച പോലെയാണ് നീ ഇവിടെ വന്നത് ബലൂൺ പോലെയാണ് നീ നിൽക്കുന്നത് ഇത് ഈ ആഹാരം കഴിച്ചോണ്ടാണ് ഇടം നമ്മൾ ഈ ജയിലിന്ന് പുറത്തേക്കറിഞ്ഞാൽ ജനം തിരിച്ചറിയരുത് സെലിബ്രേറ്റ് ആണ് നമ്മൾ അതിനാണ് ഇങ്ങനത്തെ ഫുഡൊക്കെ തരുന്നത് ഇനി ഒന്ന് നമ്മൾ നേരെ തോണ്ടി തുറക്കെടുത്ത് പോകുന്നു അപ്പൊ നമുക്ക് നമുക്ക് എന്തുവാ എന്തുവാ നിന്റെ കയ്യിലെന്തോടാ മണ്ണ് മണ്ണോ മണ്ണെന്തിനടുത്ത് കൈ വെച്ചിരിക്കുന്ന കൈ ഇങ്ങനെ വെച്ചിരിക്കണല്ലേ ഇതുകൊണ്ട് മണ്ണപ്പൻ ചുടാമോ എന്ന് മണ്ണപ്പൻ ചുടാ ഈ ആളുടെ ആചകിരാമല്ലേ

ആഗസ്റ്റ് പതിനിന്റെ പ്രത്യേകാ പായസം കൊടുക്കുന്ന ദിവസം അല്ലേ പായസം കൊടുക്കുന്ന ദിവസമോ അഷ്ടമിരോഹി അഷ്ടമിരോഹിനിക്രീതോ ഈസ്റ്റർ ഈസ്റ്ററോ ക്രിസ്മസിൽ ആഗസ്റ്റ് പതിനഞ്ച് പറഞ്ഞ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിനം ഈ ജയിലും കിടക്കണം എന്തെങ്കിലും ഉണ്ടോ ഒരു കാര്യം പറയാറില്ലല്ലോ അധികം വിളച്ചില് വേണ്ട കേട്ടാ അതെന്താടാ ഇന്നലെ പോലെ കാണാത്ത ഒരു പാറ അവിടെ ഇരിക്കണത് രാവിലെ അണ്ണ മൂത്ര ഒഴിച്ചപ്പോണ്ടായിരുന്നു ഒരു ദിവസം നിനക്ക് മൂത്രമൊഴിക്കുമ്പോൾ ഇത്രയും ഒരു കല്ലാണെങ്കിൽ ഡെയിലി മൂത്രമൊഴിച്ച സഹ്യപരമായി മാറുമല്ലോടാ ഓ നീ നമ്മൾ കാര്യമില്ല നമുക്ക് എങ്ങനെ രക്ഷപ്പെടാനുള്ള പരിപാടി നോക്കാം നമുക്ക് ഞാൻ നിങ്ങൾക്ക് നാളെ ഒരു കാര്യം ചോദിക്കണം പറഞ്ഞിട്ട് പറഞ്ഞോ നിങ്ങൾ എന്ത് കേസാണ് ഇവിടെ വന്നത് അത് പറയുകയാണെങ്കിൽ ഇന്നൊന്നും സുഹൃത്തേ ഒരു ചെറിയൊരു കേസ് കിട്ടാം എന്ത് കേസ് ഒരു കോമഡി ഷോ ചെയ്ത് കോമഡി ഷോ ചെയ്ത് ജാതി പിടിച്ചു ആരെങ്കിലും അങ്ങനെ ഇടിയല്ല പക്ഷെ ഇട്ടു ഞാൻ അത് ചെയ്തപ്പോ ചെയ്തു കൊണ്ടോ അത് സംഭവം ഞാൻ പാലക്കാട് ജയിലിൽ അവിടുത്തെ സൂപ്രണ്ട് ശശി സാർ പിരിഞ്ഞു പോകുകയായിരുന്നു അപ്പൊ എന്റെ ഒരു വൺമാർ ഷോ അവിടെ വെച്ചി വൺമാർ ഷോ വെച്ചപ്പോ ഞാനെന്ന് പാട്ട് പാടും മിമിക്രി ചെയ്യും ഫിഗർ ഷോ ഫിഗർ ഷോണ്ടാർ ഫിഗർ മോഹൻലാലാണ് ഞാൻ അങ്ങോട്ട് ചെന്ന് ഒരു സ്റ്റാർ വീക്കല്ലെന്ന് വെച്ച് അവിടുത്തെ സൂപ്രണ്ട് അവിടെ ഇരിക്കെ ഞാനങ്ങോട്ട് ചെന്നിട്ട് രാജംബിദേവിന്റെ ഒന്ന് വെച്ച് കയച്ചി രാജുവിന്റെ വോയിസ് വോയിസ് വെച്ച് കഴിച്ചിട്ടു നേരെ അങ്ങോട്ട് ചെന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ രക്ഷയില്ല പുള്ളിയുടെ മോശം നോക്കിട്ട് ഞാൻ മാമുക്കോയ മാർക്കും ഞാൻ പറഞ്ഞു ബാലകൃഷ്ണ കള്ള നായി മോനെ എന്നൊരു വിളി

പിന്നെ ഞാൻ അവിടെ ചെന്ന് ഒരു സിഗ്നൽ തന്നിട്ട് അകത്തോട്ട് കേറാവും രണ്ടുപേരും അങ്ങനെ ഒരുത്തിരെയെങ്കിലും ഇവിടെ ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്തിന്റെ ഒരു സമാധാനം എനിക്ക് കിട്ടി കേരള പോലീസ് കരുതി അവൾ ഞാൻ അവളെ യൂട്യൂബ് ചാനൽ ഇടാൻ ഒരാൾ ജയിൽ ചാടുന്നത് ലൈവായിട്ട് കാണിച്ചിട്ട് ഞാൻ നിന്നോടൊക്കെ ആദ്യമേ പറഞ്ഞാരുന്നോ ഇന്ന് സ്വാതന്ത്ര്യദിനമാണെന്ന് നല്ല നടപ്പനുസരിച്ച് ഒരുത്തരം ജയിലിൽ നിന്ന് പുറത്തു പുറത്തുവിടുവെന്നുള്ള കാര്യം നിനക്കൊക്കെ അറിയാമായിരുന്നു അതാരെന്നാ നീ കരുതിയത് അത് നീയായിരുന്നു എടാ ഇനി നീ വിചാരിച്ച ഇവിടുന്ന് ഇറങ്ങാൻ പറ്റത്തില്ല ഇനി ജയിലിടിഞ്ഞു വീണെന്ന് പറഞ്ഞാലും നീ ലോകം കാണില്ല മോനെ